ശ്രീ RV ബാബു, ഇപ്പോൾ ഈ സ്വർണ്ണക്കൊള്ളയിൽ ഒരു എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലും അതുപോലെ ദേവസ്വം അക്കാലത്തുണ്ടായിരുന്ന ദേവസ്വം പ്രസിഡന്റുമാർ, അതുപോലെ ഉദ്യോഗസ്ഥർ, ഇവരിലേക്ക് മാത്രം അന്വേഷണം എത്തി നിൽക്കുന്ന ഒരു ഘട്ടമാണ് ഇപ്പോഴുള്ളത്. രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് അന്വേഷണം എത്തിയിട്ടില്ല. ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നത് ഈ രാഷ്ട്രീയ വൃത്തങ്ങളിലേക്കുള്ള ഒരു അന്വേഷണം കൂടിയാകുമോ?
പോറ്റിയെ ചോദ്യം ചെയ്യാതെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് എത്താൻ പറ്റില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇതിനകത്തെ ഒരു പ്രധാന കക്ഷി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ രാഷ്ട്രീയ നേതൃത്വം ഈ കൊള്ളയൊക്കെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്നും കിട്ടുന്ന വിവരങ്ങൾ അത് വളരെ പ്രധാനപ്പെട്ടതാണ്, നിർണായകമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മറ്റാരെങ്കിലും ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ടോ? ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എല്ലാവിധ സംരക്ഷണവും ഉറപ്പ് നൽകിയിട്ടുണ്ടോ? അതൊന്നും നമുക്കിപ്പോ പറയാൻ പറ്റില്ല. പക്ഷെ എസ് ഐ ടി ആത്മാർത്ഥമായിട്ട് ഈ വിഷയം അന്വേഷിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും അറിയാം, ഇത് കേവലം ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം നിൽക്കുന്നൊരു കേസല്ല. അതേപോലെ തന്നെ ദേവസ്വം ബോർഡ് മെമ്പർമാരിൽ മാത്രം നിൽക്കുന്ന അല്ലെങ്കിൽ ഭരണസമിതിയിൽ മാത്രം നിൽക്കുന്നതല്ല, അതിനപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പങ്കാളിത്തം ഈ കാട്ടുകൊള്ളയ്ക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റൂ. അതിനെ എസ് ഐ ടി ചെയ്യും. എസ് ഐ ടിയുടെ ഭാഗത്തു നിന്ന് അത്തരം നീക്കം ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. അത് ഉദ്യോഗസ്ഥ തലത്തിലേക്ക് ഒതുക്കി നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവരെ രക്ഷിക്കുന്ന സമീപനം ഹൈക്കോടതിയുടെ നിയന്ത്രണത്തിലുള്ള ഒരു അന്വേഷണ സമിതി ചെയ്യാൻ സാധ്യതയില്ല എന്ന ഒരു ശുഭാപ്തി വിശ്വാസമാണ് നമുക്കുള്ളത്.
വളരെയധികം നന്ദി ശ്രീ RV ബാബു ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.